അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, ഒരല്പ ദിവസങ്ങൾക്ക് മുമ്പ് മുജാഹിദിന്റെ വലിയ നേതാവായ Chuzhali abdulla maulavi, ഈ Chuzhali abdulla മൗലവിയെ ഞാൻ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും വളരെ പ്രധാനപ്പെട്ട ഇസ്തി ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് കേട്ടുകേൾവി പോലും ആവശ്യത്തിലുണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലായത്. അദ്ദേഹം അത് പഠിക്കാൻ ആവശ്യമായ മൂന്നാല് ദിവസത്തെ സമയം ചോദിക്കുകയും അതിനുശേഷം മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടും മൗലവി ഫോണ് എടുക്കാതായപ്പോ കണ്ണൂർ ജില്ലക്കാരനായ ഒരു പ്രവർത്തകനോട് ഞാൻ ഈ വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞു. അപ്പോ ഞാനുമായി ഈ വിഷയം ചുഴലിയുമായി സംസാരിച്ച വിഷയത്തെപ്പറ്റി അദ്ദേഹത്തോട് ഞാൻ വിശദമായി തന്നെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം Chuzhali abdulla മൗലവിയെ വിളിക്കുകയാണ്. Chuzhali abdulla മൗലവിയെ വിളിച്ചപ്പോ രസകരമായ പല കാര്യങ്ങളും അദ്ദേഹം അതിൽ പങ്കുവെക്കുന്നു. അപ്പൊ അദ്ദേഹം ചുഴലി മൗലവി ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞ് ആ ഫോൺ ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നു. അത് കേട്ട കേട്ടു നോക്കുമ്പോ അതിൽ സഫാഹത്തിന്റെ മാലപ്പടക്കമാണ് ഉള്ളത് എന്നാണ് അതിനെ സംബന്ധിച്ച് ആദ്യം പറയാനുള്ളത്. അത് പത്തിരുപത്തൊന്നോളം മിനിറ്റുള്ള നീണ്ട ഫോൺ ക്ലിപ്പാണ്. അതിൽ പ്രസക്തമായ ഭാഗങ്ങൾ നിങ്ങളെ ഈ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കേരളത്തിലെ മുജാഹിദിന്റെ വലിയ നേതാക്കന്മാരുടെ അവസ്ഥ എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഇസ്തിഗാസക്ക് വേണ്ടിയിട്ടല്ല ആ സംഭവം. ആര് ഇസ്തിഗാസ, ഞാൻ ചോദിക്കട്ടെ, തവസ്സുൽ ഇസ്തിഗാസ എന്ന വിഷയം തന്നെ വരുന്നത് എപ്പോഴാണ്? ഈ ഷിയാക്കളുടെ അതിപ്രസരം അതികഠിനമായി വന്നപ്പോഴും സലഫിയത്ത് ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ല ഈ പിന്നെ ഇസ്തിഗാസക്കെതിരായിട്ട് ചർച്ചിക്കാൻ തുടങ്ങിയ ശേഷമല്ലേ ഇസ്തിഗാസി തവസ്സുലും ചർച്ചയ്ക്ക് വന്നത് തന്നെ. ഇവർ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ പണ്ഡിതന്മാരാരും ഇസ്തിഗാസി തവസ്സുലും ചർച്ച ചെയ്തിട്ടില്ലല്ലോ.
മൗലവി ഈ വ്യക്തി ഫോൺ ചെയ്തതിന് ശേഷം ആരംഭം മുതൽക്ക് അവസാനം വരെ സഫാഹത്തുകളുടെ പരമ്പരയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉണർത്തുമ്പോ നിങ്ങളെ മുമ്പിൽ പങ്കുവെക്കാനുള്ളത്, ഇദ്ദേഹം പറയുന്നു, ഷിയാക്കളുടെ അതിപ്രസരണം വന്നപ്പോ ഇബ്നു അബ്ദുൽ വഹാബ്, ആ ഇബ്നു അബ്ദുൽ വഹാബിന്റെ പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ആദ്യമായി ഇസ്തിഗാസയെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെട്ട് തുടങ്ങിയത്. ഓ എന്റെ മൗലവി, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ, പാവപ്പെട്ട മുജാഹിദുകൾ, നിങ്ങളൊക്കെ സഹിക്കേണ്ടി വരുന്നല്ലോ. നിങ്ങളെപ്പോലെ ശറഇനെ സംബന്ധിച്ചും തൗഹീദിനെ സംബന്ധിച്ചും ഒരു ചുക്കും പഠിക്കാതെ, ചരിത്രത്തെ സംബന്ധിച്ച് ഒരു വസ്തുവും മനസ്സിലാക്കാതെ ഭീമാബദ്ധങ്ങൾ വിളിച്ചു പറയുന്ന നിങ്ങളെപ്പോലുള്ള ആളുകളാണല്ലോ മുജാഹിദുകൾ സഹിക്കേണ്ടി വരുന്നതെന്ന് ആലോചിച്ച് ഏ നമ്മൾ സങ്കടപ്പെടുകയാണ്. ലജ്ജാകരമെന്നല്ലാതെ എന്താ പറയേണ്ടത്? പന്ത്രണ്ടാം നൂറ്റാണ്ടിനാ പന്ത്രണ്ടാം നൂറ്റാണ്ടിനാണ് പോൽ ആദ്യമായിട്ട് ഇസ്തിഗാസയെ സംബന്ധിച്ചും തവസ്സുലിനെ സംബന്ധിച്ചുള്ളൊക്കെ ചർച്ച വന്നത്.
മൗലവി, ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന് ആമുഖം തുടക്കം കുറിച്ച പുസ്തകം, ആ പുസ്തകത്തിൽ ഇബ്നു തൈമിയെ നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പതാകവാഹകനായി പരിചയപ്പെടുത്തി ഇബ്നു തൈമിയ ജനിച്ച വർഷം ഏതാണെന്ന് ഏറ്റവും ചുരുങ്ങിയത് ആരോടെങ്കിലും ചോദിച്ചെങ്കിലും പഠിക്കും മൗലവി. ഏഴാം നൂറ്റാണ്ടിന്റെ ഏഴാം നൂറ്റാണ്ടിൽ ബഹുമാനപ്പെട്ട സുബക്കി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഇബ്നു തൈമിയെ ഖണ്ഡിച്ചുകൊണ്ട് ശിഫാ ഉസ്സക്കാം എന്നൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട് മൗലവി. ആ ഗ്രന്ഥം എഴുതാൻ തന്നെ കാരണം എന്താ? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇസ്തിഗാസ തേടുന്നത്, ഇസ്തിഗാസ ചോദിക്കുന്നത് അത് പാടില്ല എന്നുള്ള വാദവുമായി ഇബ്നു തൈമിയ ലോക ചരിത്രത്തിൽ ആദ്യമായി രംഗപ്രവേശം ചെയ്തപ്പോ അതിനെ ശക്തമായി പന്ത്രണ്ട് ഏഴാം ഏഴാം നൂറ്റാണ്ടിൽ തന്നെ ബഹുമാനപ്പെട്ട ഇമാം സുബക്കി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ശിഫാ ഉസ്സക്കാം എന്ന വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിലൂടെ വളരെ വ്യക്തമായി ഇസ്തിഗാസ പുണ്യമാണെന്നും ഇസ്തിഗാസ അനുവദനീയമാണെന്നും വ്യക്തമായി എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഇയാൾ പറയാണ്, മൗലവി പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഇസ്തിഗാസയെ പറ്റിയുള്ള ചർച്ച തന്നെ തുടങ്ങിയത്. ഈ മൗലവിയെ ഈ മൗലവിയെ പറ്റി മറ്റെന്താ പറയാനുള്ളത്? ഒരു ചുക്കും പഠിക്കാത്തൊരു മൗലവി എന്നല്ലാതെ എന്ത് പറയാനാണ്?
മുമ്പ് ഞാൻ അങ്ങോട്ട് വിളിക്കാൻ നേർപ്പിച്ചൊന്നുമില്ല പോണേ. ഇതിന് മുമ്പ് എന്നെ
അല്ല, ഈ വിഷയങ്ങൾ ഇപ്പൊ മൗലവി പറഞ്ഞ ഈ വിഷയങ്ങൾ മൂപ്പരൊന്ന് തെര്യപ്പെടുത്തിക്കൂടെ?
വേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹത്തോട് ഏതെങ്കിലും സലഫി പണ്ഡിതന്മാരോട് ഞാൻ എന്റെ കാര്യം ഞാൻ തഹ്ഖീഖാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പണ്ഡിതന്മാരോട് തഹ്ഖീഖാക്കിക്കോളി. നമ്മൾ ഞാൻ നിങ്ങളോട് ഒരു തർക്ക തർക്കപരമായ കാര്യമായതുകൊണ്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിട്ടേക്കട്ടെ.
ഓ ശരി, നിങ്ങൾ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടേ മൂപ്പരോട്?
ഇല്ല, മുമ്പരോട് വിളിക്കണ്ട പറഞ്ഞിട്ടൊന്നുമില്ല.
എന്നോട് പറഞ്ഞേ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാം, നിങ്ങൾ എന്തോ ഒരു പഠനം നടത്തട്ടെ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
കേക്ക് ഒരു അല്ലല്ല നാലഞ്ച് ഞാൻ പറഞ്ഞുതരാം, നാലഞ്ച് പ്രാവശ്യം അദ്ദേഹത്തിന്റെ മിസ് കോള് കണ്ടു. ഞാനിപ്പോ അങ്ങനെ ഫോൺ എടുക്കാറില്ല ഞാൻ. അങ്ങനെ ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ് അദ്ദേഹത്തെ. എന്നിട്ട് അങ്ങ അങ്ങേര് ഇങ്ങോട്ട് വിളിച്ചതാണ് എന്നെ. ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ്.
അല്ല, ഇപ്പൊ അവസാനം അവസാനം ഞാൻ ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തട്ടെ എന്ന് പറഞ്ഞിരുന്നോ?
അങ്ങനെ ഇതെല്ലാം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ യാത്ര ചെയ്യാണ്. മൂപ്പത്തി പെട്ടെന്ന് പറഞ്ഞപ്പോ ഏതാണ് ഹദീസ് എന്താണെന്ന് എനിക്കറിയില്ല. ഞാനതും ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ നടക്കുന്നത്. മിക്ക ചർച്ച ചെയ്ത് പോകുന്നു.
അല്ല, മൂപ്പർ എന്നിട്ട് അതിലിങ്ങനെ ഈ മാമിങ്ങളെ പേരൊക്കെ പറഞ്ഞു. അത് ആ
അതെല്ലാം പറഞ്ഞു, അതെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനത് പഠിക്കട്ടെ. അപ്പൊ മൂപ്പര് ചെറുപ്പത്തിൽ ചോദിക്കുന്നു, ഞാൻ ഞാൻ തെളിയിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പരിപാടി നിർത്തുമോ ഈ പരിപാടി നിർത്തുമോ എന്നാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനത് നിർത്തോ ഇല്ലോ എന്നുള്ള കാര്യം പിന്നെ ആലോചിക്കാം, ഞാനത് പഠിക്കട്ടെ എന്നിട്ട് ആലോചിക്കാം. ഞാനപ്പ വിളിക്കേണ്ടത്? ഞാൻ പറഞ്ഞു നിങ്ങൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വിളിച്ചോളി ഇന്ന ആ രീതിയിൽ.
ആ
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്തോളി, ഞാൻ മനഃപൂർവ്വം എടുക്കാ ഞാൻ മനഃപൂർവ്വം എടുക്കാത്തത് തന്നെയാണ് നിങ്ങളുമായിട്ട് ഈ വിഷയത്തിൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ
ഇപ്പൊ Chuzhali abdulla മൗലവിയെ കണ്ണൂർ ജില്ലയിലുള്ള ഒരു പ്രവർത്തകൻ വിളിച്ച് സംസാരിച്ച് സംസാരിക്കുന്നതാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പൊ അതില് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇനി ഇദ്ദേഹത്തോട്, അതായത് എന്നോട് ഇനി ചുഴലി മൗലവിയെ വിളിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ അതിൽ സമ്മതിക്കുന്നുണ്ട്. അപ്പോ എന്നിട്ട് ഇപ്പോ അയാള് അതിൽ അവസാനം പറഞ്ഞു വെച്ചത് ഞാൻ മനഃപൂർവ്വം എടുക്കാതിരിക്കുകയാണ്. സത്യത്തിൽ അയാളൊരു ഒരു മാന്യനാണെങ്കിൽ ചെയ്യേണ്ട പരിപാടി അതല്ലല്ലോ. കാരണം അദ്ദേഹം ഞാൻ സുപ്രധാനമായി അദ്ദേഹം തൗഹീദി പിന്നെ തൗഹീദിന്റെ പിന്നെ ബഹുമാനപ്പെട്ട ഇസ്മായിൽ അൽ ഹഖി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞ ഐനുൽ ഐനു പിന്നെ തൗഹീദിന്റെ ഐനാകുന്ന ഇസ്തിഗാസ, ആ ഇസ്തിഗാസയെ അദ്ദേഹം നഖശികാന്തം പരിഹസിക്കുകയും എതിർക്കുകയും ശിർക്കാണെന്ന് പറഞ്ഞ് നാട് നീളെ പ്രസംഗിക്കുകയും ചെയ്യുന്ന ചുഴലി അദ്ദേഹത്തോട് ഈ വിഷയത്തെ സംബന്ധിച്ച് ചോദിച്ച് അവസാനം അദ്ദേഹം പറയുന്നു ഞാൻ തഹ്ഖീഖാക്കിയിട്ടുണ്ട്. അദ്ദേഹം തഹ്ഖീഖാക്കിയ ഒരു വിഷയം അത് അദ്ദേഹവുമായി സംസാരിച്ച എന്നോട് അദ്ദേഹം പങ്കുവെക്കാനുള്ള ധൈര്യം അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോ അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നതിന്റെ ആദ്യഘട്ടമാണ് നിങ്ങൾ കേട്ടത്.
ചെയ്യാ എനിക്ക് തോന്നുന്നു നമ്മൾ സംസാരിച്ച റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. ആ സമയം ആ കാര്യം ചർച്ച ചെയ്തിട്ടില്ല. നമ്മള് കേട് ചെയ്യാൻ ആ കാര്യം ചർച്ച ചെയ്തിട്ടില്ല. ഇങ്ങനെ ചർച്ച ചെയ്താൽ ഇങ്ങനെ സംഭവിക്കുമോ എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ഞാൻ പഠിച്ചിട്ട് ചെയ്യാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
<laughs>
ഞാൻ പറഞ്ഞത് അതിനെപ്പറ്റി ഞാൻ പഠിക്കട്ടെ, പഠിച്ചതിന് ശേഷം ചർച്ച ചെയ്യാം. അപ്പൊ മൂപ്പര് പിന്നെയും പിന്നെയും ചോദിക്കുന്നത് എന്താന്ന് വെച്ചാല് പഠിച്ച് പിന്നെ ഞാൻ ഞാനത് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തന്നാൽ നിങ്ങൾക്ക് ഇസ്തിഗാസത്തിന്റെ പരിപാടി നിർത്താൻ പറ്റുമോ? ഇസ്തിഗാസക്കെതിരായിട്ട് പ്രസംഗം
അപ്പൊ ഇത് മൂപ്പർ ഈ പറഞ്ഞത് ഉള്ളത് തന്നെയാ, പണ്ഡിതന്മാരൊക്കെ ഇത് അംഗീകരിച്ച് ഈ സംഭവം സഹിയാണെന്ന് പറഞ്ഞുള്ളത്.
അതെല്ലാം ആ ഇതെല്ലാം എന്നോട് പറഞ്ഞിരുന്നു, അതെല്ലാം ഞാൻ കേട്ടു.
അല്ല അങ്ങനല്ല, അത് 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 ഉള്ളത് തന്നെയാ മൗലവി പഠിച്ചപ്പോ.
ഇങ്ങനെ ആ ഇബ്നു ഷൈ ഇബ്നു അബീ ശൈബ
മൂപ്പർ ഇപ്പൊ എന്റെ അടുത്ത് അഞ്ചാറാളെ പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞത് ഇബ്നു കസീർ, പിന്നെ നബവി, പിന്നെ ആ
ഇതൊക്കെ ഇതൊക്കെ ശരിയാ, ഇതൊക്കെ ശരിയാ. ഇസ്തിഗാസത്തിന്റെ ചർച്ച ഇതൊക്കെ ശരിയാ, ഇതൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്. ഇവിടെ എന്നിട്ട് നമ്മള്
നിങ്ങൾ അടിവരയിടേണ്ട മറ്റൊരു ഭാഗം ഈ പ്രവർത്തകൻ മൗലവിയോട് ചോദിക്കുന്ന നിങ്ങൾ കേട്ടല്ലോ. അദ്ദേഹത്തോട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇമാമിങ്ങളെ പേര്. അപ്പൊ ഈ ഇമാമിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് ഈ വ്യക്തി മൗലവിയോട് ചോദിക്കുമ്പോൾ മൗലവി പറയുന്ന വാക്ക് നിങ്ങളെല്ലാവരും അടിവരയിടുക. അദ്ദേഹം പറയുന്നു അതൊക്കെ ശരിയാണ്, ഇമാമിങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായി ഈ ചുഴലി അബ്ദുള്ള മൗലവി തുറന്ന് സമ്മതിക്കുകയാണ്. അപ്പോ ഇമാമിങ്ങളും മുസ്ലിം ലോകത്ത് കഴിഞ്ഞുപോയ ആളുകളും ഇസ്തിഗാസയെ അംഗീകരിച്ചിട്ടുണ്ട് എന്ന് ഈ മൗലവി തന്നെ സമ്മതിക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ദേഹേച്ഛ, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ദുന്യാവിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇത് ശിർക്കാക്കി എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അതിനെ സംബന്ധിച്ച് പറയാനില്ല. അപ്പൊ ആദർശപരമായി മുട്ടിയാൽ വരവ് ചെലവ് ഒക്ക് ഒക്കില്ല എന്ന് മനസ്സിലാക്കിയ ചുഴലി മൗലവി പിന്നീട് ഞാൻ വിളിക്കുന്ന കോളുകളെ ഒഴിവാക്കുകയും മനഃപൂർവ്വം കോൾ എടുക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ഈ സംസാരത്തിലൂടെ.
ഉണ്ട്. ഇവിടെ എന്നിട്ട് നമ്മള് സെൽഫോളായ പണ്ഡിതന്മാര് പറയുന്ന മറുപടി ഇവർക്ക് പണ്ടേ കൊടുക്കുന്ന മറുപടി അതിൽ ഇസ്തിഗാസയില്ല
അല്ല അങ്ങനല്ല, ഖബറിന്റെ അടുത്ത് പോയി തേടിയ സംഭവം സഹിയാണെന്നുള്ളത് പണ്ഡിതന്മാർ അംഗീകരിച്ചിട്ടുണ്ട്.
അംഗീകരിച്ചിട്ടുണ്ട്. തേടിയിട്ടില്ല.
ഇല്ലല്ലോ. ഇസ്തിസ്കയിൽ പറഞ്ഞിട്ട് കാര്യ
അല്ല, അങ്ങനല്ല, ഈ കബറിന്റെ അടുത്ത് പോയിട്ട് കബറിന്റെ അടുത്ത് പോയിട്ട് ഇസ്തസ്കിലി ഉമ്മത്തിക്ക യാ റസൂലല്ലാന്നല്ലേ പറഞ്ഞു, യാ റസൂലല്ലാന്നല്ലേ പറയുന്നത്.
ആ ഹദീസ് ആയിക്കോട്ടെ, എന്താ കുഴപ്പം? തങ്ങളോടല്ലല്ലോ ചോദിക്കുന്നത്. തങ്ങളെ ഞങ്ങൾക്ക് മഴ പെയ്യിപ്പിക്കാന്നല്ലല്ലോ പറയുന്നത്. തങ്ങളോട് അള്ളാനോട് ചോദിച്ചിട്ട് മഴ പെയ്യിപ്പിക്കാനല്ലേ പറയുന്നത്.
അല്ല, അതന്നെ, അത് ഹയാത്ത് കാല ഹയാത്ത് കാലത്തല്ല എന്നുള്ളതാണ്
അത് ദുആണല്ലോ. ഇല്ല, വഫാത്ത് കാലത്ത് തന്നെ ഒരു ഒരു മുഹിബായ ഒരു മനുഷ്യൻ ഖബറിന്റെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തിന്റെ ആ സ്നേഹിതനെ വിളിച്ച് സംസാരിക്കുന്നത് എങ്ങനെ ഇസ്തിഗാസും തവസ്സുലുമല്ല?
അപ്പോ നിങ്ങളെല്ലാരും കേട്ടല്ലോ, മൗലവിയോട് ചോദിച്ചു, ഈ ഈ വ്യക്തി ചോദിക്കുകയാണ്, അല്ല മൗലവി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിനടുക്ക് പോയിട്ടല്ലേ ചോദിച്ചത്? അപ്പൊ മൗലവി പറയുന്ന മറുപടികളൊക്കെ കേട്ടോ. മൗലവി പറയുന്നു, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാനോട് മഴയ്ക്ക് വേണ്ടി ചോദിക്കണം എന്ന് നബിയോടല്ലേ പറയുന്നത്, അള്ളാഹ് അല്ലാതെ റസൂലുള്ളാഹിനോടല്ലല്ലോ പറയുന്നത്. ഏത് മഴയ്ക്ക് വേണ്ടി അള്ളാനോട് നബിയെ തങ്ങള് തേടണം എന്ന് അല്ലേ പറയുന്നത്, നബിയോടല്ലല്ലോ. ഏത് നബിയോടാണ് ഈ പറയുന്നത്? വഫാത്തായിട്ട് ഖബറിൽ കിടക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആണ് പറയുന്നത്. അതിന് കുഴപ്പമില്ല എന്ന് മൗലവി ഇപ്പൊ സമ്മതിച്ചു. നിങ്ങൾ ആലോ ആലോചിക്കണം, മരണപ്പെട്ട ആളുകളോട്, വഫാത്തായ ആളുകളോട് ചോദിക്കൽ ശിർക്കാണ് എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം വിളിച്ചു കൂവുന്ന മുജാഹിദിന്റെ മൗലവിമാര്, അതിന്റെ മുൻനിരയിലുള്ള തലതൊട്ടപ്പന്മാരായ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ മുൻനിരയിലുള്ള ചുഴലി മൗലവി ഇപ്പൊ പറയുന്നു, ഏ പ്രമാണങ്ങൾ കൊണ്ട് ശരിക്ക് വീർപ്പ് മുട്ടിയപ്പോ മൗലവി സമ്മതിക്കുകയാണ്, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോയിട്ട്, വഫാത്തായ നബിയോട് തങ്ങളോട് പോയിട്ട് പറയുന്നത് എന്താണ്? അള്ളാഹിനോട് മഴയ്ക്ക് വേണ്ടി ചോദിക്കണം എന്ന് നബി തങ്ങളോടല്ലേ പറഞ്ഞത്. അത് നിങ്ങളെ ഭാഷയിൽ പറ്റുമോ മൗലവിമാരെ? ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് മദീനയിൽ പോയിട്ട് ഇസ്തസ്കരി ഉമ്മത്തിക്ക യാ റസൂലല്ലാ എന്ന് വിളിച്ചാൽ അത് തൗഹീദാണെന്ന് നിങ്ങൾ സമ്മതിച്ചോ? നിങ്ങൾ സമ്മതിച്ചു. പ്രമാണങ്ങളെ മുമ്പിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇത് ഇവിടെ വ്യക്തമാകുന്നത്.
ഇവര് പിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ആ ഇസ്തസ്കി ആടെ പോയി യാ റസൂലല്ലാ എന്ന് വിളിച്ചു എന്നുള്ളതാണ്.
ആയിക്കോട്ടെ, എന്താ കുഴപ്പം അതിന്? നബിതങ്ങളിൽ നിന്ന് മഴ, നബിതങ്ങളോട് മഴക്ക് ചോദിക്കുകയോ നബിതങ്ങളുടെ മഴക്ക് തേടുകയോ ഒന്നല്ലല്ലോ അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അള്ളാനോട് മഴക്ക് വേണ്ടിട്ടെന്ന് പറ നബി എന്ന് പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. അതിലേക്ക് തവസ്സുൽ ഇസ്തിഗാസക്ക് തെളിവ് വരിക.
ഈ ഫോണിൽ സംസാരിക്കുന്ന വ്യക്തി മൗലവിയോട് ചോദിക്കുന്നു, അതായത് ഞാൻ ഇസ്തിസ്കലി ഉമ്മത്തിക്ക യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലിനെ വിളിച്ചതാണ് ഏത് അവരെ പിടുത്തം, അദ്ദേഹത്തിന്റെ പിടുത്തം, എന്റെ പിടുത്തം എന്ന് പറഞ്ഞപ്പോ മൗലവി പറഞ്ഞ മറുപടികൾ കേട്ടോ. അതിനെന്താ കുഴപ്പം? മുജാഹിദുകളെ, നിങ്ങൾ ഇപ്പോഴും ഇദ്ദേഹത്തെ നിങ്ങൾ സ്റ്റേജിൽ ആനയിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ലജ്ജയുണ്ടോ? സുന്നി പ്രമാണങ്ങളെ മുമ്പിൽ അവസാനം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഈ ചുഴലി മൗലവി തുറന്ന് സമ്മതിക്കുകയാണ്, അതിനെന്താ കുഴപ്പം? എന്നിട്ട് അദ്ദേഹം പറയുന്നു, റസൂലുള്ളാഹിയോട് പോയിട്ട് പറഞ്ഞത്, വഫാത്തായി കിടക്കുന്ന നബിയോട് തങ്ങളോട് പറഞ്ഞത് ഏ അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടി ചോദിക്കണമെന്നല്ലേ? അതേ മൗലവി, അത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അത് റസൂലുള്ളാഹിയോട് നേരിട്ട് ചോദിച്ചാലും അല്ലെങ്കിൽ നബിതങ്ങളോട് നബിയെ തങ്ങൾ അള്ളാഹുവിനോട് പറയണമെന്ന് പറഞ്ഞാലും ഒരു സുന്നിയുടെ വിശ്വാസം വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, മുഴുവൻ സഹായങ്ങളും അള്ളാഹുവിങ്കിൽ നിന്ന് മാത്രമാണ്. അതുപോലെ തന്നെ വമാബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, ഏത് വിധേ വിധേനയും എങ്ങനെ നിഅമത്ത് കിട്ടിയാലും ഫമിനല്ലാഹ്, അത് അള്ളാഹുവിങ്കിൽ നിന്നാണ്. ഇനി അതുപോലെ തന്നെ തുടങ്ങുന്ന എന്ത് വിശ്വാസമായാലും എന്ത് വിഷയമായാലും അത് അള്ളാഹുവിങ്കിൽ നിന്ന് മാത്രമാണ് കിട്ടുന്നത് എന്നാണ് സുന്നികളുടെ വിശ്വാസം. അപ്പോ സുന്നികളുടെ വിശ്വാസവും ഇസ്തിഗാസയും തൗഹീദും ഒന്നും പഠിക്കാതെ നാട് നീളെ പ്രസംഗിച്ച് നടന്നുകൊണ്ട് ഇസ്തിഗാസക്കെതിരെ സംസാരിക്കുന്ന മൗലവിക്ക് അവസാനം സമ്മതിക്കേണ്ടി വന്നു റസൂലുള്ളാഹിയുടെ ഖബറിനടുക്കൽ പോയി വിളിച്ചത് അതിന് യാതൊരു കുഴപ്പമില്ല, മുജാഹിദുകളെ നിങ്ങൾ തന്നെ ഇത് കേൾക്കണം.
ഞാൻ അദ്ദേഹത്തോട് ഞാൻ അങ്ങയോട് ഇങ്ങനെ പറഞ്ഞാൽ മതി.
ആ ആ
ആലോചിച്ച് നോക്കുമ്പോ ഇത് നേരം ഞാൻ വിചാരിച്ചത് പുതിയ പിന്നെ പുതിയ എന്തോ ഒരു തെളിവാണ് ഇദ്ദേഹം വിളിച്ചു പറയുന്നത് എന്നാ. അപ്പൊ ചർച്ച നമുക്ക് ഇത് പണ്ട് പണ്ടേ സമസ്തക്കാരും മുജാഹിദുകളും തമ്മിൽ നടക്കുന്ന ചർച്ചയാണ്. ആ ചർച്ച അനുസരിച്ച് തന്നെ അവരുടെ ഹലോ
അറുപത്തിമൂന്ന്. ആ അതെ, പറഞ്ഞു പറഞ്ഞു.
ആ ചർച്ച അനുസരിച്ച് തന്നെ അയാളെ സംശയം തീർത്തോട്ടെ. ഞാൻ എന്റെ രീതിയിൽ സംശയം ഞാൻ ഇങ്ങനെയും തീർത്തിട്ടുണ്ട്.
നൂറ്റെട്ട്.
രണ്ടാളും രണ്ടാളുടെ ഈമാൻ സഹിയാക്കാൻ മെനക്കെട്ടാൽ മതി അയാൾ പറഞ്ഞു.
അതെ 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 അതെ.
അയാളോട് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ അല്ല, എന്നോട് മുപ്പത് പിന്നെ ഈ ഞാൻ പിന്നെ നിങ്ങളെ വിളിക്കാനുള്ള കാരണോ?
അയാൾ എന്ത് പറഞ്ഞാലും ശരി ഞാൻ അയാളോട് ചർച്ച
അവസാനം മൗലവി പറയുന്നത്, അദ്ദേഹം വിചാരിച്ചുവല്ലോ ഇതെന്തോ പുതിയ തെളിവാണ്. ഇപ്പൊ മൗലവി മനസ്സിലാക്കി മുജാഹിദിന്റെ മൗലവിമാരുണ്ടാക്കുന്നത് പോലെ ഒരു സുന്നിയായ ആളെ സംബന്ധിച്ചിടത്തോളം പുതിയ തെളിവിങ്ങനെ ഉണ്ടാക്കാൻ. ഞാൻ കാലങ്ങളായി മുസ്ലിം ലോകം വിശ്വസിക്കുകയും അംഗീകരിക്കുകയും പ്രാമാണികന്മാരായ മുഹദ്ദിസുകൾ എടുത്ത് ഉദ്ധരിക്കുകയും ചെയ്ത ഒരു സംഭവത്തെപ്പറ്റി ചോദിച്ചപ്പം മേപ്പോട്ട് നോക്കിയ മൗലവി, കേട്ടുകേൾവി പോലും ഇല്ലാത്ത ആ വിഷയത്തെ സംബന്ധിച്ചില്ലാത്ത മൗലവി ഇപ്പൊ അദ്ദേഹത്തോട് അവസാനം പറയുന്നു, ഞാൻ അദ്ദേഹമായിട്ട് ചർച്ചക്കില്ല എന്ന് നിങ്ങൾ പറഞ്ഞേക്ക്, കാരണം ചർച്ച നടത്തിയാൽ വരവ് ചെലവ് ഒക്കില്ല എന്ന് നമ്മുടെ ചുഴലി മൗലവി ശരിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ഇതിന്റെ പ്രമാണത്തിന്റെ ആഴവും വലിപ്പവും പരപ്പും മനസ്സിലാക്കിയപ്പോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു വഴിയാണ്, ഇദ്ദേഹവുമായി ഞാൻ ചർച്ചക്കില്ല എന്ന് നിങ്ങളങ്ങ് പറഞ്ഞേക്കൂ. ഇതൊക്കെയാണ് മുജാഹിദിന്റെ പാതിരിമാർ എന്ന് മനസ്സിലാക്കുക.